SARASWATHYFM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FM എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് 2024 ജൂൺ 23, കൊല്ലവർഷം 1199 മിഥുനം 9 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പാറശാലയിൽ അക്ഷരസുഹൃതം പദ്ധതി തുടങ്ങി. പ്രമേഹ പാദരോഗമുള്ളവർ സ്ലിപ്പർ ചെരുപ്പുകളും മുള്ളു ചെരുപ്പുകളും ധരിക്കരുത്. AWR എന്ന മന്ത്രം ഹെർണിയ ശസ്ത്രക്രിയയിലെ അതിനൂതന ആയുധം, പുതുപ്രതീക്ഷ. ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ നേട്ടം, രോഗിയുടെ സ്കാൻ 3Dയിൽ കാണാം. അന്തർദേശീയ യോഗദിന പരിപാടിയിൽ പങ്കെടുത്ത് ഡോക്ടർ SK Ajayakumar. ചരിത്രം. ചൈനാബ് പാലത്തിലൂടെ കുതിച്ചു പാഞ്ഞ് ട്രെയിൻ. വാർത്തകൾ വിശദമായി.
പാറശാലയിൽ അക്ഷരസുഹൃതം പദ്ധതി തുടങ്ങി. ലോക നിലവാരമുള്ള ആധുനിക വിദ്യാഭ്യാസം സാധ്യമാക്കാൻ സംസ്ഥാനത്ത് മൂല്യനിർണ്ണയത്തിൽ സമഗ്രമായ മാറ്റം സർക്കാർ ആലോചിക്കുന്നതായി മന്ത്രി പി രാജീവ് പറഞ്ഞു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ അക്ഷരസുഹൃതം പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ശ്രീ CK Harindran MLA അധ്യക്ഷനായ ചടങ്ങിൽ പ്രശസ്ത സംഗീതജ്ഞ പത്മശ്രീ പാറശാല ബി പൊന്നമ്മാളിന്റെ പേരിലുള്ള നാലാം സംഗീത പുരസ്കാരം പ്രശസ്ത ഗായകൻ പന്തളം ബാലന് മന്ത്രി സമ്മാനിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ 6 പഞ്ചായത്തുകളിലെ സ്കൂളിൽ നിന്നും SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. MLA Shri K Ansalan, block panchayat president SK Ben Darwil എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രമേഹ പാദരോഗമുള്ളവർ സ്ലിപ്പർ ചെരുപ്പുകളും മുള്ളുള്ള ചെരുപ്പുകളും ധരിക്കരുത്. ന്യൂറോപ്പതി മൂലം കാലുകളിലെ സ്പർശനശേഷി തീരെ കുറവായ രോഗികൾക്ക് മുള്ളുള്ള ചെരുപ്പുകൾ സുഖം നൽകുന്നു. അല്പം സ്പർശനം അറിയാൻ കഴിയുന്നു. എന്നാൽ ഇത്തരം ചെരുപ്പുകളുടെ അപകടം പാദത്തിനടിയിലെ മൃദുല മാംസത്തിന് ക്ഷതമുണ്ടാക്കുന്നു എന്നതാണ്. പ്രമേഹ പാദരോഗമുള്ളവർ താഴെ പറയുന്ന കാര്യങ്ങൾ ചെരുപ്പിലുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. 1. സോഫ്റ്റായ ഇൻസോൾ അഥവാ പാദം സ്പർശിക്കുന്ന ഭാഗം. 2. കട്ടിയുള്ള ഔട്ട്സോൾ അഥവാ തറയിൽ സ്പർശിക്കുന്ന ഭാഗം. 3. വീതിയുള്ള കാൽവിരൽ പെട്ടി ടോ ബോക്സ്, വിരലുകൾ തമ്മിൽ ഞെരുങ്ങിപ്പോകാതിരിക്കാനാണിത്. ചെരുപ്പിന്റെ വാറുകളിൽ സോഫ്റ്റ് പാഡിംഗ് വേണം. തൊലിയിൽ ഉരഞ്ഞ് മുറിവ് പറ്റാതിരിക്കാനാണിത്. ഉപ്പൂറ്റിയുടെ പുറകിലൂടെയുള്ള ബാക്ക് സ്ട്രാപ്പ് അഥവാ പിൻ വാറ് ചെരുപ്പ് അറിയാതെ ഊരിപ്പോകാനാണിത്. കൂടുതൽ വിവരങ്ങൾക്കും പ്രത്യേക പാദരക്ഷകൾക്കും സരസ്വതി പോഡിയാട്രി വിഭാഗവുമായി ബന്ധപ്പെടുക. ചരിത്രം. ചൈനാബ് പാലത്തിലൂടെ കുതിച്ചു പാഞ്ഞ് ട്രെയിൻ. ലോകത്തെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലമായ കാശ്മീരിലെ ചൈനാബ് റെയിൽ പാലത്തിലൂടെ ആദ്യ ട്രെയിൻ വിജയകരമായി കടന്നുപോയി. റെയിൽവേ നടത്തിയ പരീക്ഷണയോട്ടത്തിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ കടന്നുപോയി. റംബാൻ ബാരാമുള്ള സർവീസാണ് നടന്നത്. ഇതോടെ എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയായി. ഉത്തര റെയിൽവേ ട്രെയിൻ സർവീസ് ഉടൻ ആരംഭിക്കും.
ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നാണ് ചൈനാബ് പാലത്തെ വിശേഷിപ്പിക്കുന്നത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ ഉയരമുണ്ട് പാലത്തിന്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചൈനാബ് നദിക്ക് കുറുകെയാണ് ചൈനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. AWR എന്ന മന്ത്രം ഹെർണിയ ശസ്ത്രക്രിയയിലെ അതിനൂതന ആയുധം, പുതുപ്രതീക്ഷ. കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ ഉദരഭിത്തിയിൽ 4 ശസ്ത്രക്രിയകൾ ചെയ്ത് പരാജയപ്പെട്ട് വലിയ ഒരു ഹെർണിയയുമായി എത്തിയ രോഗിയെ ലോസ് ഓഫ് ഡൊമൈൻ എന്ന ഹെർണിയ ശാസ്ത്രത്തിൽ പറയുന്ന ഘടനാപരമായ നാഴികക്കല്ല് നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും AWR എന്ന അതിനൂതന മാർഗത്തിലൂടെ നേരിട്ട് വിജയിപ്പിച്ച് പ്രശസ്തനായ ഡോക്ടർ രമേശ് പുഞ്ചാനി നേതൃത്വം നൽകിയ ടീം. വേണ്ടത്ര തയ്യാറെടുപ്പുകളോടുകൂടി ഒരു മാസം മുമ്പ് അദ്ദേഹം മുംബൈയിൽ നിന്നെത്തി. 7 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ ആ ഛിന്നാഭിന്നമായ വയറിന്റെ ഭിത്തിയെ റിപ്പയർ ചെയ്തു. വളരെ കഠിനമായിരുന്നു ആ പരിശ്രമം. Doctor SK Ajayakumar, doctor Avinash, doctor Alisha, doctor Shreyas, sister Sathikumari എന്നിവർ ടീമിലുണ്ടായിരുന്നു. തിരുവട്ടാർ സ്വദേശിനിയായ നിർമ്മല ഇന്ന് പൂർണ്ണമായും ഹെർണിയ മുക്തയായി. പല ഓപ്പറേഷനുകളും ചെയ്തിട്ടും ഹെർണിയയെ തുരത്താൻ കഴിയാത്ത ഹതഭാഗ്യർക്ക് ഇനി AWR എന്ന അതിനൂതന ആയുധം പ്രതീക്ഷ നൽകും. സരസ്വതിയുടെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി. അന്താരാഷ്ട്ര യോഗദിന പരിപാടിയിൽ പങ്കെടുത്ത് ഡോക്ടർ SK Ajayakumar. Hindudharma Parishad സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗദിന പ്രത്യേക പരിപാടി തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഹെർ ഹൈനസ് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായ് തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്തു. UN yoga അംബാസിഡറും മുൻ അഡീഷണൽ സെക്രട്ടറിയുമായ ശ്രീമതി ചിത്ര സുരേഷ് മുഖ്യ അതിഥിയായിരുന്നു. സരൺ ശിവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ SK Ajayakumar, chairman, Saraswati ആശുപത്രി അധ്യക്ഷത വഹിച്ചു. Doctor Sajikumar, doctor Srinivasan Thampuran, doctor Thottakkad Sasi M Gopal എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. K Subhash അവരുടെ യോഗ പ്രദർശനവും രാജവൈദ്യൻ മോഹൻലാൽ മുഖ്യപ്രഭാഷണവും AKN Arun നന്ദിയും പ്രകാശിപ്പിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അംഗങ്ങളെ ആദരിക്കുന്ന പരിപാടിയും പ്രസ്തുത യോഗത്തിൽ നടന്നു. കൗതുക വാർത്തകൾ. ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ നേട്ടം. രോഗിയുടെ സ്കാൻ 3Dയിൽ കാണാം. തിരുവനന്തപുരം സിനിമാ സ്ക്രീനിൽ ദൃശ്യമാകുന്നതുപോലെ രോഗികളുടെ CT, MRI സ്കാനുകളും കാണാം. മുറിയിലെ വെളുത്ത ചുമര് മതിയാകും. 3D ദൃശ്യങ്ങളായി കാണാം. രോഗനിർണയവും ശസ്ത്രക്രിയകളും സുഗമവും സൂക്ഷ്മവുമാക്കാൻ സഹായിക്കുന്ന ഈ സോഫ്റ്റ്വെയറും സംവിധാനവും വികസിപ്പിച്ചത് Thiruvananthapuram Barton Hill engineering college വിദ്യാർത്ഥികളാണ്. നാലാം വർഷ ഇലക്ട്രോണിക് വിദ്യാർത്ഥി അലോഷിയുടെ നേതൃത്വത്തിൽ ഒരു വർഷമെടുത്താണ് വിജയം കണ്ടത്. Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയിലെ ഡോക്ടർമാരാണ് രോഗീ പരിചരണം മെച്ചപ്പെടുത്താൻ 3D സ്കാനുകൾ സഹായിക്കുമെന്ന ആശയം വിദ്യാർത്ഥികൾക്ക് നൽകിയത്.
കായികം. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയ തുടക്കമിട്ട് നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന. ന്യൂയോർക്കിലെ മെഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്കാണ് ലയണൽ മെസ്സിയും സംഘവും കാനഡയെ തോൽപ്പിച്ചത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് DVT അഥവാ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ കാലുകളിൽ ശുദ്ധരക്തം ആർട്ടറി അഥവാ ധമനികൾ വഴി പോവുകയും അശുദ്ധരക്തം ഉപയോഗം കഴിഞ്ഞ് തിരിച്ച് വെയിൻസ് അഥവാ സിരകൾ വഴി തിരിച്ചു പോവുകയും ചെയ്യും. വെയിൻസ് രണ്ട് തരത്തിലുണ്ട്. ഉള്ളിലുള്ള ഡീപ്പ് വെയിൻസും പുറത്തുള്ള സൂപ്പർഫിഷ്യൽ വെയിൻസും. മസിലുകളുടെ ഉള്ളിലുള്ള ഡീപ്പ് വെയിനുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത്. എന്താണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസിൻ്റെ പ്രാധാന്യം എന്നതല്ലേ? നമ്മുടെ കാലുകൾ അനങ്ങാതെ വച്ചിരിക്കുന്ന അവസ്ഥ, കാലുകൾ വളരെ നാൾ പ്ലാസ്റ്റർ ഇടുക, ഓപ്പറേഷൻസ് കഴിഞ്ഞിട്ട് രോഗി അനങ്ങാതെ കിടക്കുക തുടങ്ങിയ അവസ്ഥകളിൽ ഈ അശുദ്ധ രക്തം കെട്ടി നിന്നിട്ട് സിരകളിൽ രക്തം കട്ട പിടിക്കുന്നു. ഇതിൻ്റെ അപകടം, ഈ രക്തക്കട്ട ഇളകി ഒരു കഷണം ഹൃദയത്തിലോട്ട് ചെല്ലുകയും ഹൃദയത്തിൻ്റെ വലതുഭാഗത്ത് നിന്നും ശ്വാസകോശത്തിലേക്ക് പോവുകയും ശ്വാസകോശത്തിലെ മെയിൻ രക്തക്കുഴൽ അടഞ്ഞു പോവുകയും ചെയ്യുന്ന പൾമണറി എംബോളിസം എന്ന അവസ്ഥ വരും എന്നതാണ്. അപ്പോൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസിൻ്റെ മാരകമായ കോംപ്ലിക്കേഷനാണ് പൾമണറി എംബോളിസം. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു രോഗി ഓപ്പറേഷൻ ചെയ്തിട്ട്, പ്രത്യേകിച്ചും ഇടുപ്പെല്ലിൻ്റെയോ വയറിൻ്റെ അടിഭാഗത്തെയുള്ള ഓപ്പറേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ വലിയ ഒരു മേജർ ഓപ്പറേഷൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് രോഗി അധികം അനങ്ങാതെ പോസ്റ്റ് ഓപ്പറേറ്റീവ് നാളുകളിൽ കിടക്കുകയാണെങ്കിൽ രക്തം അവിടെ നിന്ന് കട്ട പിടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി പ്ലാസ്റ്റർ ഇടുക, മറ്റ് ചില ചലനാത്മകത കുറഞ്ഞ അവസ്ഥകൾ വരിക, അപ്പോഴും ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഓപ്പറേഷൻ കഴിഞ്ഞ് നാലാമത്തെ ദിവസം രോഗി ടോയ്ലറ്റിലിരിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ. ഇതിൻ്റെ വില്ലൻ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ആണ്. ഇനി ഇത് കൂടാതെ ചില പ്രത്യേക രക്തത്തിൻ്റെ പ്രശ്നങ്ങളിലും ഡീപ്പ് വെയിൻ ത്രോംബോസിസ് വരാം. ഗർഭിണികൾക്ക് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഗർഭം, പ്രസവ ശസ്ത്രക്രിയ തുടങ്ങിയവയ്ക്ക് ശേഷം രോഗി എപ്പോഴും അനങ്ങാതെ കിടക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ മാറിയ കാലഘട്ടത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രോഗി അനങ്ങാതെ കിടക്കുക എന്ന അവസ്ഥ ഇല്ലേ ഇല്ല. ഓപ്പറേഷൻ്റെ അന്ന് തന്നെ വൈകുന്നേരം മുതൽ നടന്നു തുടങ്ങുക. വലിയ വലിയ കീഹോൾ സർജറി കഴിഞ്ഞാൽ പോലും രോഗിയെ നടത്തിക്കുക. ഇതൊക്കെ ഇതിൻ്റെ പ്രിവെൻഷൻ അഥവാ പ്രതിരോധത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഡീപ് വെയിൻ ത്രോംബോസിസ് ഒരു രോഗിക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണം കാലിൽ പെട്ടെന്ന് നീര് വരിക, കാലിൻ്റെ കുഴ അഥവാ ആങ്കിൾ ജോയിൻ്റ് മൂവ് ചെയ്യുമ്പോൾ കാൽവണ്ണയിൽ നല്ല പെയിൻ വരിക തുടങ്ങിയവയാണ്. സൂക്ഷിക്കുക, ഡീപ് വെയിൻ ത്രോംബോസിസ് കണ്ടുപിടിക്കപ്പെടാതെ പോകരുത്. ഡീപ് വെയിൻ ത്രോംബോസിസ് തടയേണ്ടതാണ്. ഡീപ് വെയിൻ ത്രോംബോസിസിൻ്റെ മാരകമായ കോംപ്ലിക്കേഷനാണ് പൾമണറി എംബോളിസം. അത് മരണകാരണമായേക്കാം. അപ്പോൾ ഡീപ് വെയിൻ ത്രോംബോസിനെ സൂക്ഷിക്കുക, അത് തടയുക. ഇനി അടുത്തയാഴ്ച ആരോഗ്യമുത്തുകളിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ 10 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyanka രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. സ്കാൻ OP സമയം വൈകിട്ട് 3:30 മുതൽ 5:30 വരെ. ENT doctor Atul Krishna രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. ഫിസിക്കൽ മെഡിസിൻ ഡോക്ടറുടെ സമയം വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9037072098. SARASWATHYFM കേൾക്കൂ, സമ്മാനം നേടൂ.
ഇന്നത്തെ ചോദ്യം: നമ്മുടെ Medical സയൻസിൽ ഒരുപാട് ശ്രേഷ്ഠരായ പൂർവ്വപിതാക്കൾ ഉണ്ട്. ഇന്ത്യയുടെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പുരാണ ശസ്ത്രക്രിയാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ പേര്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
SARASWATHYFM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.